നമസ്തേ ആയുർവേദയുടെ പുതിയ Holistic Wellness Centre നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഫാദർ ജോബിൻ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ സ്ഥാപനത്തോടുകൂടി ഒഴിയുന്ന എല്ലാവരോടും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ലുലു ഫ്ലൈറ്റ് കിച്ചന് സമീപം പ്ലാറ്റിനം സ്യൂട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ ആരംഭിച്ച സെന്ററിന്റെ ഉദ്ഘാടനം ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ നിർവഹിച്ചു.
എല്ലാം കൊണ്ടും ഒരു അനുഗ്രഹ അനുഗ്രഹീതമായ ഒരു ഒരു സ്ഥാപനമാണ് ഏഹ്, ഏഹ്, ഈ സ്ഥാപനം. ഇത് മൂന്നാമത്തെ ആണെന്ന് തോന്നുന്നു, അല്ലേ? മൂന്നാമത്തെ സ്ഥാപനമാണ്. ഇത് വീണ്ടും ഒത്തിരി ബ്രാഞ്ചുകൾ ഉണ്ടായി ഇത് വികസിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആയ ജോജോയ്ക്ക് ജിജോയ്ക്ക് എല്ലാ ആ- ആയുര ആരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുഭവത്തോടു കൂടി ഞാനിതിന് ദീപം തെളിയിക്കുകയാണ്.
ആയുർവേദത്തിന്റെ പ്രയോജനം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന നമസ്തേ ആയുർവേദയുടെ മൂന്നാമത്തെ സെന്ററാണ് നെടുമ്പാശ്ശേരിയിലേത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഇന്ദു, നമസ്തേ ആയുർവേദ ചീഫ് ആയുർവേദ ഫിസിഷ്യനാണ്. ആയുർവേദത്തിന്റെ പ്രയോജനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സമഗ്ര ആരോഗ്യം മുൻനിർത്തി നമസ്തേ ആയുർവേദയുടെ പുതിയൊരു സ്ഥാപനം ലുലു ഫ്ലൈറ്റ് കിച്ചണിന് സമീപം പ്ലാറ്റിനം പാലസ് സ്യൂട്ട്സിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ മെയ് അഞ്ചാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇന്നത്തെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും എത്രത്തോളം സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് അല്പസമയം ആരോഗ്യത്തിനായി മാറ്റിവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമസ്തേ ആയുർവേദയുടെ പുതിയ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മെയ് അഞ്ച് മുതൽ മെയ് പതിനഞ്ച് വരെ ഈ സ്ഥാപനത്തിൽ നിന്നെടുക്കുന്ന എല്ലാ ചികിത്സാ പാക്കേജുകൾക്കും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഞങ്ങൾ ലഭ്യമാക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെയ് പതിനഞ്ച് വരെ പ്രത്യേക ഓഫറുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.